റിപ്പോർട്ടർ ബ്രേക്കിംഗ് വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. ലീഗൽ അസിസ്റ്റന്റ് തസ്തികയിലെ നിയമനത്തിൽ അസാധാരണ നടപടിയുമായി സെക്രട്ടേറിയറ്റ്. നിയമനം നേടിയ ഏഴുപേരെ തിരിച്ചയച്ചു. ജോലിയിൽ പ്രവേശിച്ച ശേഷം തുടരാനാകില്ല എന്നാണ് അറിയിച്ചത്. ഒഴിവില്ലെന്നാണ് സർക്കാരിന്റെ വിശദീകരണം. ഇനി വരുന്ന ഒഴിവുകളിൽ നിയമനം നൽകുമെന്ന വാഗ്ദാനവും നൽകുന്നു. വി എസ് രഞ്ജിത്താണ് ചേരുന്നത്. രഞ്ജിത്ത്, ഇതെന്താണ് സംഭവിക്കുന്നത്? ലീഗൽ അസിസ്റ്റന്റ് തസ്തികയിൽ നിയമനം നടത്തുന്നു, ഏഴുപേരെ പ്രവേശിപ്പിക്കുന്നു, അതിനുശേഷം ഒഴിവില്ല എന്ന് പറഞ്ഞ് അവരെ തിരിച്ചയക്കുകയും ചെയ്യുന്നു.
വിനീത, വളരെ അസാധാരണമായ നടപടിയാണ്. ഇത്തരത്തിൽ ഒരു പോസ്റ്റിലോ അല്ലെങ്കിൽ രണ്ട് പോസ്റ്റിലോ ഒക്കെ സാധാരണഗതിയിൽ എവിടെയെങ്കിലുമൊക്കെ റീ അറേഞ്ച്മെന്റിന്റെ ഭാഗമായിട്ട് ആ, ഒഴിവുകൾ വ- ഒ- ഒഴിവുകൾ അപ്രത്യക്ഷമായാൽ അവർക്ക് പിന്നീട് നിയമനം കൊടുക്കുന്ന ഒരു മാസത്തിനൊക്കെ റിമ- നിയമനം കൊടുക്കാറുണ്ട്. ഇത് സെക്രട്ടേറിയറ്റിനകത്തുള്ള പോസ്റ്റാണ്, ലീഗൽ അസിസ്റ്റന്റ് ഗ്രേഡ് ടു പോസ്റ്റാണ്. ഇതിലേക്ക് ഏഴ് പേരുടെ ഒഴിവ് രണ്ടായിരത്തി ഇരുപതിൽ പി എസ് സി റിപ്പോർട്ട് ചെയ്യുകയും പി എസ് സി അപേക്ഷ ക്ഷണിക്കുകയും രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയായിരുന്നു അപേക്ഷിക്കാനുള്ള അവസാന തീയതി. അതിനുശേഷം പരീക്ഷ നടത്തി, പരീക്ഷ റാങ്ക് ലിസ്റ്റ് വന്നു. അതിനുശേഷം അഡ്വൈസ് മെമ്മോ കൊടുത്തു. അഡ്വൈസ് മെമ്മോ കൊടുത്തവർക്ക് അപ്പോയിന്റ്മെന്റ് ലെറ്റർ അയക്കുകയും അവർ കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിൽ പോയി ജോയിൻ ചെയ്യുകയും ചെയ്തു. അങ്ങനെ ആ പ്രവേശനം നേടിയ ശേഷമാണ് സെക്രട്ടേറിയറ്റിന് അവർക്ക് അലി അറിയിപ്പ് ലഭിക്കുന്നത്, നിങ്ങളുടെ തസ്തിക ഇപ്പോൾ നിലവിൽ ഇവിടെ ഇല്ല, അതുകൊണ്ട് ഇനി വരുന്ന ഒഴിവുകളിലേക്ക് നിങ്ങളെ നിയമിക്കാം, അതൊരു പക്ഷേ ആറു മാസമോ ഏഴു മാസമോ ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും, അതുവരെ ശമ്പളവും ഉണ്ടാവില്ല എന്നറിയുന്നത്. അതായത് പി എസ് സി എഴുതി അപ്പോയിന്റ്മെന്റ് ലെറ്റർ കിട്ടിയ ആളുകളെയാണ് ഡിസ്ചാർജ് ചെയ്ത് തിരിച്ചയച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഈ സ- സാധാരണഗതിയിൽ ഇങ്ങനെ സംഭവിക്കാറില്ല എന്നുള്ളതാണ് യൂണിയൻ ഭാരവാഹികൾ പോലും പറയുന്നത്. ഏതെങ്കിലും ഓഫീസുകളിൽ, സർക്കാർ ഓഫീസുകളിൽ ഇങ്ങനെ ഒരു ഒഴിവിലോ മറ്റോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവർക്ക് ഏറ്റവും അടിയന്തരമായി അടുത്ത ദിവസം അല്ലെങ്കിൽ അടുത്ത ആ, അ- അടുത്ത ഒഴിവിൽ ഏത് ഓഫീസിൽ വേണമെങ്കിലും പ്രവേശിക്കാൻ സാധിക്കും. ഇതിപ്പോൾ സെക്രട്ടേറിയറ്റ് ആയതുകൊണ്ട് ഒന്നുകിൽ സെക്രട്ടേറിയറ്റ് അല്ലെങ്കിൽ പി എസ് സി അല്ലെങ്കിൽ എ ജി ഓഫീസ്, അങ്ങനെയുള്ള വളരെ പരിമിതമായ ഓഫീസുകളിലെ ഒഴിവുകളിലേക്ക് മാത്രമേ ഇവരെ അപ്പോയിന്റ് ചെയ്യാൻ സാധിക്കുകയുമുള്ളൂ. ഏതായാലും ആ, സർക്കാർ സർവീസിൽ ഇത്തരത്തിൽ സംഭവിക്കുന്നത് വളരെ പരിമിതമായ അല്ലെങ്കിൽ വളരെ അത് അസാധാരണമായ അപൂർവമായി മാത്രമാണ് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
ശരി, ഇതിൽ ആ, എന്താണ് സംഭവിച്ചതെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കപ്പെടേണ്ടതുമാണ്. വി എസ് രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്.